ഹായ് ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് നമ്മൾ കുറച്ച് ബീഡ്സിൻ്റെ കളക്ഷനാണ് കേട്ടോ കൊണ്ടുവന്നിരിക്കുന്നത്. അതും എട്ട് പാക്കറ്റ് എടുക്കുവാണെങ്കിൽ നാല് പാക്കറ്റ് ഫ്രീ ആണ്. അപ്പോൾ അത് അതിൻ്റെ ഗ്രാം വരുന്നത് എട്ട് പാക്കറ്റ്, എട്ട് പാക്കറ്റിന് ഇരുപത്തഞ്ച് ഗ്രാം വെച്ചിട്ടാണ് വരുന്നത്. എട്ട് പാക്കറ്റും ഇരുപത്തഞ്ച് ഗ്രാം വെച്ചിട്ട് ബാക്കി ഫ്രീ വരുന്നത് നാല് പത്ത് ഗ്രാം വെച്ചിട്ടാണ് നാല് പാക്കറ്റ്. അതായത് നാൽപ്പത് ഗ്രാം ബീഡ്സ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ടാണ് കേട്ടോ തരുന്നത്. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടോ, അതുപോലെ തന്നെ ഒരു ലൈക്കും കൂടി ഇട്ടേക്കണേ. പിന്നെ ഞാനൊരു ഐറ്റം കാണിക്കുന്നുണ്ട്. ഇതിന് വീഡിയോന് ഇടയ്ക്ക് ഞാനൊരു സാധനം കാണിച്ചു തരാം. ആ സാധനം എന്താണെന്ന് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടോ. അപ്പോൾ നമുക്ക് നോക്കാം ഏതൊക്കെ ബീഡ്സ് ആണെന്ന് നോക്കാം. ഫസ്റ്റ് ഇതാ ഈ ഒരു മോഡലാണ്. പിന്നെ ഒരു വേറൊരു കാര്യം, നമുക്ക് ഇതിനകത്ത് കൊടുത്തിരിക്കുന്ന സെയിം മോഡൽസ് അല്ലായിരിക്കും. ചിലപ്പം ഇതേപോലത്തെ ബീഡ്സുകൾ സെയിം മോഡൽസ് തന്നെ എല്ലാം വരാം. ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റം വരാം കേട്ടോ. ചില ചില ബീഡ്സുകൾ നമ്മൾ സ്റ്റോക്ക് തീരുന്നതനുസരിച്ച് വേറെ ബീഡ്സുകൾ ആഡ് ചെയ്യും. ഇപ്പം പിന്നെ വരുന്നതാ ഫസ്റ്റ് വരുന്നത് ഈ ഒരു ബീഡ്സാണ്. ഈ ഒരു ടൈപ്പ് ഇതൊക്കെ നമുക്ക് ഇരുപത് ഗ്രാം മുപ്പത് രൂപ ഒരു റേറ്റിൽ വരുന്ന ബീഡ്സുകളായിരുന്നു കേട്ടോ. ഇതൊക്കെ നമ്മൾ ഓഫറിലാണ് പെട്ടിരിക്കുന്നത്. പിന്നെ ഇതാ വരുന്നത് ഈ ഒരു ടൈപ്പ് ബീഡ്സ്. നെക്സ്റ്റ് ഇതാണ്. പിന്നെ വരുന്ന ആ ഒരു ഫ്ലവർ ബീഡ്സ്, ഇത് ഇതിനകത്ത് വെച്ചിരിക്കുന്നതാണ് കേട്ടോ. ഇനി മാറ്റം വരാം. പിന്നെ വരുന്ന ഈ ഒരു ടൈപ്പ്, പിന്നെ ഇതാ ഈ ഒരു ടൈപ്പ്. ഇതൊക്കെ നമുക്ക് ഫസ്റ്റ് നല്ല മൂവിങ് ഉള്ളൊരു ബീഡ്സ് ആയിരുന്നു കേട്ടോ ഇത് കാൻഡിയുടെ. പിന്നെ ഇത് ഇത് ഗ്ലാസ് ബീഡാണ്. ഗ്ലാസ് ബീഡാണ് കേട്ടോ ഇത്. ഇത് അത്യാവശ്യം നമുക്ക് റേറ്റ് ഉള്ളൊരു ബീഡ്സ് ആയിരുന്നു. കാരണം ഗ്ലാസ് ബീഡ് ആയതുകൊണ്ട് വെയിറ്റ് ഉണ്ട്, അതുകൊണ്ടാണ് നമുക്ക് ഇത്രയേ ഉള്ളൂ. ഇരുപത്തഞ്ച് ഗ്രാം എന്ന് പറയുമ്പോഴത്തേക്കും ഇത്രയും ബീഡ്സ് ആണ് വരുന്നത് കേട്ടോ. അത് വെയിറ്റ് വരുന്നുണ്ട് ഇതിന്. പിന്നെ വരുന്നത് ഈ ഒരു ടൈപ്പ് ബീഡ്സ് കണ്ടോ, ഇതാണ്. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മൾ എട്ട് പാക്കറ്റ് ബീഡ്സ് എന്ന് പറയുന്നത്. അപ്പം ഞാനൊരു സാധനം കാണിച്ചു തരാം. ഇതാണ് കേട്ടോ. ഇത് നിങ്ങൾക്ക് കണ്ടിട്ട് എന്താ മെറ്റീരിയൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇങ്ങനെയാണ് വരുന്നത്. ഇത് കണ്ടിട്ട് എന്താ തോന്നുന്നത് എന്നൊന്ന് കമൻറ്റ് ചെയ്യട്ടോ. നിങ്ങൾക്കിത് എല്ലാ മെറ്റീരിയൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നത് തന്നെയാണ്, എല്ലാവരും കണ്ടിട്ടുള്ള മെറ്റീരിയൽസ് തന്നെയാണ്. പക്ഷേ ഇത് ആ മെറ്റീരിയൽ ഇങ്ങനെ ഇരിക്കുമ്പോൾ എങ്ങ എന്താണെന്ന്, കാരണം ഞാനിത് സത്യത്തിൽ ഞാനിത് ഫസ്റ്റ് ഫസ്റ്റ് ടൈം ആട്ടോ ഇങ്ങനെ കാണുന്നത്. ആദ്യമായിട്ടാണ് ഈ മെറ്റീരിയൽ ഈ ഒരു രൂപത്തിൽ കാണുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് നിങ്ങളുടെ അടുത്ത് പറഞ്ഞാൽ നിങ്ങൾക്ക് ചിലവർ കണ്ടിട്ടുണ്ടാകും, നിങ്ങളത് യൂസ് വാങ്ങിച്ചിട്ട് അത് മേക്ക് ചെയ്ത് എടുത്തിട്ടുണ്ടാകാം. പക്ഷെ ഞാനിത് ഫസ്റ്റ് ടൈമാണ് ഇതുപോലത്തെ കാണുന്നത്. ഓക്കെ, അപ്പം നിങ്ങൾ ഇത് എന്തെന്നായിട്ടാണ് നിങ്ങൾക്ക് തോന്നുന്നത്? അറിയാൻ പാടില്ലാത്തവരൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പം ജസ്റ്റ് ഒന്ന് നോക്കിയിട്ടൊന്ന് ഗസ് ചെയ്യുക എന്താണ് ഐറ്റം ഒന്ന്.
കണ്ടോ, ഇതിൻ്റെയൊക്കെ ഒരുപാട് കളേഴ്സൊക്കെ വരുന്നുണ്ട്. ഇപ്പം എൻ്റെ കയ്യിൽ ഈ ഒരു രണ്ട് കളറാണ് കിട്ടിയിരിക്കുന്നത് കേട്ടോ. സെയിൽ ചെയ്യാൻ വേണ്ടിയിട്ടല്ല, ജസ്റ്റ് ഇത് എനിക്ക് കിട്ടിയതാണ്. ഇത്രയും പീസേ ഉള്ളൂ. അപ്പോൾ ഞാൻ ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കാൻ വേണ്ടി അങ്ങനെ ഒന്ന് എടുത്തതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, പ്രത്യേകിച്ച് പറയുന്നത് സെയിൽ ചെയ്യാനല്ല കേട്ടോ. ജസ്റ്റ് ഇത് ഇങ്ങനെ കണ്ടപ്പോഴത്തേക്കും ഒന്ന് ഞാൻ എടുത്ത് നോക്കിയതാണ്. അപ്പോൾ ഇതിൻ്റെ ഞാൻ കാണിച്ചു തരാം അടുത്തൊരു വീഡിയോ ആയിട്ട് ഇതെന്താണ് ഐറ്റം എന്ന് ഉള്ളത് ഞാൻ കമ മേക്ക് ചെയ്തത് കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്യട്ടോ. ഓക്കെ, പിന്നെ അടുത്തത് ബാക്കി നമ്മുടെ നാല് പാക്കറ്റ് ബീഡ്സ്. അതിനകത്ത് ഇത് നമുക്ക് പത്ത് ഗ്രാം വെച്ചിട്ടാണ് കേട്ടോ വരുന്നത്. അതായത് ബട്ടർഫ്ലൈയുടേത് പത്ത് ഗ്രാം. അതുപോലെ തന്നെ ഈ ഒരു ടൈപ്പ് ബട്ടർഫ്ലൈ നമുക്ക് പുതിയ സ്റ്റോക്ക് വന്നതാണ്. ഞാൻ വീഡിയോ ഇതിനകത്ത് കാണിച്ചിട്ടില്ലായിരുന്നു. ഇത് നമുക്ക് പുതിയ സ്റ്റോക്ക് വന്നതാണ് കേട്ടോ. അത് ഞാൻ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇത് ബട്ടർഫ്ലൈ ആണ്. പിന്നെ ഇതാ ഒരു ഹാർട്ട് ഷേപ്പ്. പിന്നെ വരുന്നത് ഒരു ബട്ടർഫ്ലൈ. മൂന്ന് ടൈപ്പിൽ തന്നെ ബട്ടർഫ്ലൈസ് വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇത്രയും മോഡൽസ് ആണ് നമുക്ക് ഈ ഒരു കിറ്റിനകത്ത് വരുന്നത്. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് പർച്ചേസ് ചെയ്യുക, കാരണം നിങ്ങൾക്ക് ഈ ഒരു റേറ്റിൽ എന്തായാലും കിട്ടത്തില്ല. റേറ്റ് അറിയണ്ടേ, ഇരുന്നൂറ് രൂപയാണ് കേട്ടോ വരുന്നത്. ഈ ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ ഉണ്ടാകും. അപ്പോൾ നമ്മുടെ ഇതിന് മുന്നേ ഇട്ട കിറ്റുകളൊക്കെ ഒരുപാട് പേര് ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ പാക്ക് ചെയ്തുകൊണ്ടിരിക്കുവാണ്. നമ്മുടെ ബ്രേസ്ലെറ്റ് കിറ്റൊക്കെ പാക്ക് ചെയ്തുകൊണ്ടിരിക്കുവാണ്. അപ്പോൾ അത് വാങ്ങിക്കുന്നവർക്കൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ഇതിനകത്ത് എക്സ്ട്രാ വേറെ ഷിപ്പിംഗ് വരത്തില്ല. അതിൻ്റെ കൂടെ തന്നെ നിങ്ങൾക്ക് ഇതും പർച്ചേസ് ചെയ്യാവുന്നതാണ്. അതല്ലാന്നുണ്ടെങ്കിൽ ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ചാണ് കേട്ടോ വരുന്ന ഷിപ്പിംഗ് കൂടി കൂട്ടിയിട്ട്. ഇത് വേറെ എന്തെങ്കിലും ഉണ്ടോയെന്നുണ്ടെങ്കിൽ ഇരുന്നൂറ് ഇരുന്നൂറ് രൂപ മാത്രമേ വരത്തുള്ളൂ. അത് ഭയങ്കര നിങ്ങൾക്ക് നല്ല ഓഫറാണ് കേട്ടോ വരുന്നത്. കാരണം ഇരുപത്തഞ്ച് ഗ്രാം വെച്ചിട്ട് തന്നെ എട്ട് പാക്കറ്റ് ബീഡ്സ് വരുന്നുണ്ട്. നിങ്ങൾക്കറിയാലോ, ഇരുപത്തഞ്ച് ഗ്രാമിന് മുപ്പത് രൂപ റേറ്റാണ് നമ്മൾ എടുക്കുന്നത്. എല്ലാവർക്കും അറിയായിരിക്കും എൻ്റെ അടുത്ത് വാങ്ങിക്കുന്നവർക്ക്. ഇരുപത്തഞ്ച് ഗ്രാം മുപ്പത് രൂപ വെച്ചിട്ടാണ് നമ്മൾ വാങ്ങിക്കുന്നത്. കൂടാതെ പത്ത് ഗ്രാം വെച്ചിട്ട് നാൽപ്പത് ഗ്രാം ബീഡ് എക്സ്ട്രായും വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് പർച്ചേസ് ചെയ്തോ. നമുക്കിത് ഇനി വേറെ ഇനി ഓഫറിൽ ഇത് കിട്ടില്ല. ഇപ്പം നമുക്ക് ഓഫർ ഇത് നമ്മുടെ ബീഡ്സ് തീരുന്നത് വരെ ഇത് ഉണ്ടാകത്തുള്ളൂ. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് പർച്ചേസ് ചെയ്തോ കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.